Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതും ചിന്തിക്കുന്നതും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, കുടുംബജീവിതത്തിലാണെങ്കിലും സമൂഹ ജീവിതങ്ങളിലാണെങ്കിലും സഭയിൽ, ജോലി മേഖലയിൽ, ബിസിനസ് മേഖലകളിൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒക്കെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ പ്രശ്നത്തെയും ഓരോ പ്രതിസന്ധികളെയും എങ്ങനെയാണ് ദൈവകരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രതിസന്ധികളിൽ ദൈവം ഇടപെടുന്ന മേഖല ഇതെന്ന് കണ്ടെത്താനുള്ള ഒരു പ്രയറാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ ആ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് സകല വിശുദ്ധന്മാരെയും മിസകളും കൂട്ടുപിടിച്ച് കാനായിലെ കല്യാണ വീട്ടിലെ കാലിയായ കൽഭരണികള് നിറകുടമാക്കി കൊടുത്തതുപോലെ, പുതു വീഞ്ഞ് നിറച്ചതുപോലെ ഇന്ന് നമ്മുടെ സങ്കടങ്ങളിലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറയുവാൻ നമുക്ക് വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ചെങ്കടൽ കടക്കുന്ന ഭാഗം. പ്രതിസന്ധികളിലെ പ്രശ്നങ്ങൾ, നമ്മളൊക്കെ ഭീമമായ കടബാധ്യതകൾ, അല്ലെങ്കിൽ ഒരിക്കലും സമാധാനമില്ലാത്ത അന്തരീക്ഷങ്ങൾ, ഭയങ്കരമായ മദ്യപാനം, കുടുംബ കലഹങ്ങൾ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകൾ, സഭയുടെ സമൂഹത്തിൻ്റെയൊക്കെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന മേഖലകൾ, എന്തിന് നമ്മുടെ ആത്മീയതയെ പോലും തടസ്സപ്പെടുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതെ ഈ ദൈവവചനത്തെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ നമുക്ക് മനസ്സിലാകും. പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 13-14 വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈ ഈജിപ്തുകാരെ ഇനി മേലിൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരോടാണ് നമ്മുടെ പ്രശ്നങ്ങൾ പറയേണ്ടത്? എവിടെയാണ്, ആരെയാണ് കാണേണ്ടത്? എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മൾ തന്നെ സൃഷ്ടിക്കും. പക്ഷേ ദൈവവചനത്തെ മോശ മുറുകെ പിടിച്ചതുപോലെ ആ ദൈവത്തിൻ്റെ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കാതെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഭയങ്കരമായ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ അലട്ടുമ്പോൾ എനിക്ക് സമ്മാനമായി തന്ന ഒരു ദൈവവചനമാണ് പുറപ്പാട് 14-ാം അധ്യായം. അത് പരിപൂർണമായി വായിച്ചു കഴിഞ്ഞപ്പോൾ എന്തിനേയും തരണം ചെയ്യാനൊരു ശക്തി തമ്പുരാൻ എനിക്ക് തന്നു. ഇന്ന് ആ ഒരു ബോധ്യം നിങ്ങൾക്ക് തരാനായിട്ട് ഈ ഇന്നത്തെ പ്രെയർ ഒരു അഭിഷേകമായിട്ട് എടുക്കാനായിട്ട് പരിശുദ്ധാത്മാവ് ബോധ്യം തന്നു. മോശയുടെ ആ മോശ കൈകൾ ഉയർത്തി പ്രശ്നങ്ങളുണ്ടായപ്പോൾ നമുക്ക് ദൈവവചനം ഇങ്ങനെയാണ്. ചെങ്കടലിന്റെ തീരത്തെത്തിയ ഇസ്രായേൽക്കാരെ നമുക്ക് ശ്രദ്ധയോടുകൂടി നോക്കാം.
ആ ഇസ്രായേൽക്കാരുടെ പുറകിലെ ഫറവോയുടെ സൈന്യം എത്തി നിൽക്കുന്ന സമയത്ത്, വഴിമുട്ടി പ്രതിസന്ധിയിലായി നിൽക്കുന്ന സമയത്താണ് മോശ അവിടെ ഇടപെടുന്നത്. ദൈവത്തിന്റെ ശക്തിയോടുകൂടിയാണ് മോശ കൈകൾ നീട്ടിയത്. മോശ കൈ നീട്ടി പ്രാർത്ഥിച്ചപ്പോൾ ചെങ്കടൽ പിളർന്ന ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. ആ ചെങ്കടൽ പിളർന്ന് ജനങ്ങൾ രക്ഷപ്പെട്ടു. എതിർഭാഗത്ത് നിന്ന് ശത്രു സൈന്യം കടലിൽ മുങ്ങിപ്പോയി. ആ വചനമാണ് മോശയുടെ, അതായത് പുറപ്പാട് 14-ാം അധ്യായം 13 മോശ ആ സമയത്താണ് മോശ ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കണം, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ കടന്നു വരുമ്പോൾ ആ പ്രശ്നത്തെ നോക്കി ഭയപ്പെടാതെ ആ പ്രശ്നത്തെ അതിജീവിക്കാൻ ദൈവത്തിന്റെ ശക്തി നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ ശക്തിയിലേക്ക് ചേർന്ന് നിന്നാൽ, ദൈവവചനത്തോട് ചേർന്ന് നിന്നാൽ നമുക്ക് സാധിക്കുമെന്നൊരു ബോധ്യമാണ് ഈ ചെങ്കടൽ തീരത്ത് വഴിമുട്ടി നിൽക്കുന്ന ആ മക്കളുടെ, ഇസ്രായേൽക്കാരുടെ അവസ്ഥ. ഇന്ന് ഇതുപോലെ തന്നെ നമ്മളും പല ചെങ്കടലിന്റെ നടുവിലാണ് നിൽക്കുന്നത്. നമ്മുടെ കുടുംബജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥ, സമൂഹ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥ, ജോലി മേഖലയിൽ പ്രശ്നങ്ങൾ നിറഞ്ഞിരിക്കുന്ന അവസ്ഥ, സഭയിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ വചനത്തെ മുറുകെ പിടിച്ച് മോശ കൈനീട്ടിയ പോലെ ഇന്ന് നമുക്ക് കൈനീട്ടി കൈകൾ വിരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമുക്ക് ശ്രമിച്ചു നോക്കാം. അതുപോലെ തന്നെ വീണ്ടും ദൈവവചനം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ 1 സാമുവേൽ 17-ാം അധ്യായത്തില് 1 സാമുവേൽ 16-ാം അധ്യായം 7-ാമത്തെ തിരുവചനം നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകും, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. എത്രത്തോളം ദുരഭിമാനത്തോടുകൂടി മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് നമുക്ക് പിടിച്ചു നിന്നാലും നമ്മുടെ ഹൃദയത്തിന്റെ ഭാവം മനസ്സിലാക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന ആ പൂർണ്ണ ബോധ്യം നമുക്കുണ്ടാകണമെങ്കിൽ ദൈവ തിരുമുമ്പിൽ നമ്മളെ പൂർണ്ണമായിട്ടും തുറന്നു വെക്കണം, നമ്മുടെ ഹൃദയം തുറക്കണം. പറ്റിപ്പോയ ആ കറകളൊക്കെ ഇന്ന് കഴുകിക്കളഞ്ഞ് വിശുദ്ധിയോടുകൂടി ദൈവസ്നേഹത്തിൽ എന്നെ അറിയുന്നൊരു ദൈവമുണ്ടെന്നും എന്നെ അനുഗ്രഹിക്കാനും ആശീർവദിക്കാനും ദൈവത്തിന് പറ്റും, ഈ തകർച്ച ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ ദൈവത്തിന് പറ്റും എന്നൊരു ബോധ്യം, ഉത്തമമായ ബോധ്യം ഇന്നത്തെ പ്രാർത്ഥനയിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. പ്രതിസന്ധിയിൽ ദൈവം ഇടപെടണം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന 3 വചനമാണ്. ഒന്ന്, പുറപ്പാട് 14-ാം അധ്യായം 14-ാമത്തെ തിരുവചനം, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. വീണ്ടും നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനം ഇതാണ്, നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 7-8 തിരുവചനം, ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നമ്മുടെ ആ ശക്തി ക്ഷയിച്ചു പോകുകയല്ല ചെയ്യേണ്ടത്. ദൈവനാമത്തിന്റെ ശക്തി കൂടെ കൂടെ, ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, എന്നെ ശക്തിപ്പെടുത്തണമേ, ഈ പ്രതിസന്ധിയിലെ എനിക്കിതിനെ തരണം ചെയ്യാൻ പറ്റും. മോശ ചെങ്കൽ തീരത്തെ കൈ വിരിച്ച് പ്രാർത്ഥിച്ചതുപോലെ പ്രശ്നത്തിന്റെ നടുവില് കൈ വിരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. ദൈവവചനം ഏറ്റെടുക്കണം.
ഭയപ്പെടാതെ സംഭ്രമിക്കാതെ പ്രശ്നത്തെ തരണം ചെയ്യാൻ നിയമാവർത്തനം 31-ാം അധ്യായം 7-ഉം 8-ഉം വചനം നിന്നെ ശക്തിപ്പെടുത്തട്ടെ. നമുക്ക് ഒരു കോൺഫിഡൻസ് വേണം. സങ്കീർത്തനം 20-ാം അധ്യായം 5-ാം തിരുവചനത്തില് ഞങ്ങളുടെ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങൾ വിജയപതാക പാറിക്കും. അങ്ങനെ നാണം കെടാനോ ചെറുതാകാനോ ഒന്നും നിങ്ങൾ പോവണ്ട. യേശുനാമത്തിന്റെ ശക്തിയാൽ വിജയത്തിന്റെ പതാക നമുക്ക് പാറിക്കാൻ പറ്റണം. കാരണം ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയുന്ന ദൈവം, നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ട നുറുക്കപ്പെട്ട ഈശോ കൂടെയുണ്ടെന്നൊരു ബോധ്യം അനുഭവിച്ച വ്യക്തി എന്ന നിലയിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ വചനം നിങ്ങൾക്ക് ദാനമായി തരാൻ പറ്റും. നമ്മൾ ഫിലിപ്പി 4:15-13 നമ്മൾ വായിക്കുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രതിസന്ധികളെ ദൈവം ഇടപെടുന്ന നല്ല നിമിഷങ്ങളുണ്ടാകാൻ ധ്യാനപൂർവ്വം നമ്മൾ ഏറ്റെടുക്കുന്ന വചനം ഇതാണ്. പുറപ്പാട് 14:14, 14-ാം അധ്യായം 13, 14 വായിക്കുമ്പോൾ നമുക്ക് ശക്തി കിട്ടണം. ദൈവവചനത്തെ മുറുകെ പിടിക്കണം. 7 പ്രാവശ്യം വെച്ച് ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കണം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പ്രശ്നത്തിൽ, പ്രയാസങ്ങളിൽ, സങ്കടങ്ങളിൽ കർത്താവ് എനിക്ക് വേണ്ടി ഇടപെടും എന്ന പൂർണ്ണപതി. ആരും നമുക്ക് വേണ്ടി വാദിക്കത്തില്ല, ആരും നമ്മളെ നന്നാക്കാൻ വരുത്തുമില്ല. പക്ഷെ ദൈവം വരും. ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടണമെങ്കിൽ നമ്മുടെ ഹൃദയം അറിയുന്ന തമ്പുരാൻ 1 സാമുവേൽ 16:7 മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിൽ ഹൃദയത്തെ ഒന്ന് തുറന്ന് സങ്കടങ്ങളൊക്കെ നേറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തി വിശുദ്ധിയോടുകൂടി നിന്റെ പ്രശ്നങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകണമെങ്കിൽ തമ്മിലുള്ള അശുദ്ധി കുമ്പസാരമെന്ന കൂദാശയിലൂടെ കഴുകിക്കളഞ്ഞാൽ തീർച്ചയായിട്ടും പരിശുദ്ധ കുർബാന എന്ന തീക്കട്ട കൊണ്ട് ഉരുക്കിക്കളയാൻ പറ്റാത്ത ഒരു പ്രശ്നവും ഈ ഭൂമിക്ക് മേളിലില്ല. ദൈവം ഇടപെടുമെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി കുമ്പസാരമെന്ന കൂദാശ ലഭിക്കാൻ യോഗ്യതയില്ലാത്ത മക്കള്, മറ്റ് മതസ്ഥരായ മക്കള്, നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങൾ വിശ്വാസത്തോടുകൂടി ദൈവവചനം ഏറ്റെടുത്തുകൊണ്ട് വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് നിങ്ങൾ ദൈവത്തെ കണ്ടാല്, ദൈവമേ പറ്റിപ്പോയി, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രമാണ ലംഘന മേഖലയിലൂടെ ഞാൻ സഞ്ചരിച്ചു പോയി കർത്താവേ, ഇനി മേലിൽ ഞാൻ ആ പാപം ചെയ്യുകയില്ല, നിങ്ങളുടെ ബന്ധങ്ങളിൽ നിന്ന് വിട്ടുമാറണം എന്ന രീതിയിൽ നീ പ്രാർത്ഥനാപൂർവ്വം യാചിച്ചാൽ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. ഇന്ന് ഈ വചനങ്ങൾ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വചനം ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. നല്ല സന്തോഷത്തോടെ ഈ വചനം എടുക്കണം. നിയമാവർത്തന പുസ്തകം 30, 31, 7, 8 വചനത്തിൽ ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. നമ്മുടെ പ്രശ്നത്തില് ഈ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. 7 പ്രാവശ്യം നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശക്തി നമുക്ക് കിട്ടും. ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട.
വിശ്വാസത്തോടുകൂടി വചനം ഏറ്റെടുക്കണം. അപ്പോഴ് നമ്മുടെ പ്രശ്നത്തിൽ നമുക്ക് ധീരത കിട്ടും, ശക്തി കിട്ടും, നമ്മുടെ ആ പേടി മാറിക്കിട്ടും. വീണ്ടും നമ്മൾ വിശ്വാസം ഏറ്റെടുക്കുന്നത് 1 കൊരിന്തോസ് 15-ാം അധ്യായത്തിലെ 57-ാമത്തെ തിരുവചനമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എന്നെ ശക്തനാക്കുന്നതോടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഫിലിപ്പി 4:13. ഈ വചനം നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. തളർന്നിരിക്കുന്ന അവസ്ഥയിൽ ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് മാംസം ധരിക്കണം. അവിടെയാണ് പുറപ്പാട് 19-ാം അധ്യായം 13-ാമത്തെ തിരുവചനം നമ്മളെ പൊതിയുന്നത്. രക്തത്തിൽ മുക്കിയ മേലങ്കി നമ്മുടെ പ്രശ്നത്തിൽ പൊതിഞ്ഞു വരുന്ന അനുഭവം നമുക്കുണ്ടാകുന്നത്. കാരണം ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നവരിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. പ്രശ്നത്തെ നോക്കി തന്നെ നീ പറയണം. ചെങ്കടലിന്റെ തീരത്തെത്തി മോശ കൈ നീട്ടിയതുപോലെ നിന്നെ തടസ്സപ്പെടുത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ മേലെ, ഭവനം പണി പൂർത്തിയാകാതെ തടസ്സപ്പെട്ടെടുക്കുന്ന മേഖലകളുടെ മേലെ എൻ്റെ ദൈവത്തിന് പറ്റും. എൻ്റെ ഹൃദയത്തിന്റെ വിചാരമറിയുന്ന ദൈവം എന്നെ അനുഗ്രഹിക്കും. മനുഷ്യൻ അസാധ്യമായത് സാധ്യമാക്കുന്ന ദൈവത്തിന്റെ സ്നേഹം. ലൂക്കാ 1:37. ദൈവത്തിന് സാധിക്കുമെന്ന ആ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ തിരുവചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തട്ടെ. ലൂക്കാ 1:37. ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ ഭരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.